എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു സിമ്പിൾ പൈജാമയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് 2 മീറ്റർ തുണിയാണുള്ളത്. 44 ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഫോൾഡിങ് സൈഡ്, ഇവിടെ ഓപ്പൺ സൈഡ്, ഇവിടെ ഫോൾഡിങ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ആദ്യം നമുക്കൊരു 1.5 ഇഞ്ച് നാട ഇടാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാം. നാടയാണ് കൊടുക്കുന്നത്. എലാസ്റ്റിക് ആണെങ്കിൽ ഒരു 2 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സീറ്റ് 40 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 1/3 ഏകദേശം ഒരു 13.25 ഇഞ്ച് വരും. അപ്പോൾ നമുക്കൊരു 1/4 ഇഞ്ച് കുറച്ചിട്ട് 13 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യാം. ഇതുപോലെ വരയ്ക്കുക. അതേപോലെ സീറ്റിൻ്റെ 1/3 തന്നെ ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക, 13.25 ഇഞ്ച്. ഒരു 2.25 ഇഞ്ച് ഫ്ലൈക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഒന്ന് ഷേപ്പ് മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ ഇറക്കം 41 ഇഞ്ചാണ്. 41 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് ഇവിടെ ബോട്ടം മടക്കി അടിക്കുക മാർക്ക് ചെയ്യുക. ബോട്ടം വീതി 10 ഇഞ്ചാണ്. കുറച്ച് ലൂസിലാണ് ഇടുന്നത്. ഒരു അര ഇഞ്ച് തയ്യത്തുമ്പ് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ വരച്ചെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. ഒരു 2 ഇഞ്ച് വീതിയിൽ നാട കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അതിവിടെ ഒരു അരഞ്ചിൽ തയ്ച്ചെടുക്കാം. ഇനി ഈ സൈഡും അരഞ്ചിൽ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ബോട്ടം അടിച്ചെടുക്കാം. ഒരു 3/4 ഇഞ്ച് വീതിയിൽ അടിച്ചാൽ മതി.
ഇനി അടുത്ത സൈഡും അടിക്കാം. അപ്പോൾ രണ്ട് ബോട്ടം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് അടിക്കാം. ഇവിടെ നമ്മൾ അരഞ്ചാണ് തയ്യത്തുമ്പിട്ടിരിക്കുന്നത്. അപ്പോൾ അരഞ്ചിൽ തയ്ച്ചെടുക്കാം. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇത് അടിമറിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള നാട അടിച്ചെടുക്കാം. ഏകദേശം ഒരു അരഞ്ച് വീതിയിൽ നാട അടിച്ചെടുക്കാം. ഇവിടെ കുറച്ച് ഓപ്പൺ വിടണം. ഞാനത് അങ്ങനെ അടിച്ചു പോയി. ഇവിടെ ഇതേപോലെ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇതുവരേക്കൊന്ന് മടക്കി അടിക്കുക. ഒരു കാലിഞ്ച് വീതി മതി. ഇതേപോലെ അടിച്ചെടുക്കുക. ഇനി ഇവിടെ നിന്ന് ചേർത്തടിക്കുക. അപ്പോൾ ഇതേപോലെ ആദ്യം തന്നെ അടിച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ ഇതേപോലെ ഒരു അരഞ്ച് മടക്കിയെടുക്കുക. അതിനുശേഷം നാടിങ്ങനെ വെച്ചിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഒരിഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ അടിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലൊരു കെട്ടിടാം, ഇത് ഊരിപ്പോകാതിരിക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.